ശ്രീകണ്ഠാപുരത്ത് മുൻ എസിപി ടി കെ രത്നകുമാറിനെ സിപിഎം നഗരസഭാ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പരിഹസിക്കുന്നവരോട് നല്ല നമസ്കാരമെന്നേ പറയാനുള്ളൂ എന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ.കെ.രാഗേഷ്. അത്തരം ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ സിപിഎമ്മിന് അഭിമാനമുണ്ടെന്നും കെ.കെ.രാഗേഷ് പറഞ്ഞു. അത്തരക്കാരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാലത്തായി പിഞ്ചുകുഞ്ഞിനെ ശാരീരികമായി പീഡിപ്പിച്ച അധ്യാപകൻ എന്ന പേര് പറയാൻ പോലും യോഗ്യനല്ലാത്ത ഒരാൾക്ക് 44 വർഷം ശിക്ഷ വാങ്ങിക്കൊടുത്ത അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു ടി കെ രത്നകുമാർ.
ഇതാണ് ഒരു വശം. രണ്ടാമത്തെ വശം, പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു ഉപകാര സ്മരണ പാർട്ടി കാണിച്ചു എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ആ കേസിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇപ്പൊ ദിവ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയതിന് ഉപകാരസ്മരണ കാണിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതിന്റെ കുറ്റപത്രത്തെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കുറ്റപത്രത്തിൽ നിങ്ങൾ ഈ പറയുന്ന ആളെ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വരി നിങ്ങൾ ആ കുറ്റപത്രത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് ദയവ് ചെയ്തിട്ട് വാർത്ത ഉണ്ടാക്കരുത്. ഇനിയിപ്പോ നിങ്ങൾ തൊട്ടു മുമ്പേ പറഞ്ഞല്ലോ പാലത്തായി കേസാണ്. ആ പാലത്തായി കേസിൽ 40 വർഷമാണ് ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജീവപര്യന്തം പറഞ്ഞാൽ മരണം വരെ ജീവപര്യന്തം. ആ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ള കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു നിങ്ങൾ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ എന്നത് കൂടി നിങ്ങൾ ഓർക്കുക.
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞ് ചിലർ അവഹേളിക്കുകയാണ്. എഡിഎം നവീൻ ബാബു മരിച്ച സംഭവത്തിൽ അന്വേഷണ സംഘം തലവൻ ഐജി ആയിരുന്നു എന്നോർക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇൻസ്പെക്ടറാണ്. സംഘത്തിലെ ഒരംഗം മാത്രമായിരുന്നു എസിപി ടി കെ രത്നകുമാറെന്ന് ഓർക്കണമെന്നും കെ.കെ.രാഗേഷ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.